ഒക്കെ പഴുത്തു കേട്ടോ. കഴിഞ്ഞ ദിവസം ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി ഒത്തിരി കൊതിച്ചത് കൊണ്ടാണ് ഇത് ചെയ്യാൻ തുടങ്ങുന്നുണ്ട് ഇതിന്റെ സൈഡ് കേട്ടോ. അയ്യോ, ഇതുണ്ടോ? ഇന്നലെ വെട്ടണ്ടായിരുന്നോ? ചക്ക വെട്ടറിയോ? വെട്ടിത്തരുവോ?
ഇത് നാട്ടിൽ നിന്ന് പപ്പായും മമ്മിയും കൊടുത്തു വിട്ടൊരു ചക്കയാണ് കേട്ടോ. എന്റെ ചക്കക്കൊതി കാരണം പപ്പായും മമ്മിയും ഒരു വലിയ ചക്ക തന്നെ കൊടുത്തു വിട്ടു കേട്ടോ നാട്ടിൽ നിന്ന്.
മൈഗ്രെയിൻ ടാബ്ലറ്റ് കഴിച്ചതൊക്കെ ഇപ്പൊ വെറുതെ ആവുന്നു.
നമ്മുടെ നാട്ടിലൊക്കെ ഈ ചക്ക വെട്ടാനൊക്കെ ഒത്തിരി സൗകര്യമുള്ള പോലെ അല്ലല്ലോ നമുക്കിവിടെ ഫ്ലാറ്റിൽ മേശയിലൊക്കെ വെച്ച് വെട്ടുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാട് തന്നെ കേട്ടോ. തിന്നുന്ന അത്ര എളുപ്പമല്ല ചക്ക വെട്ടാൻ. പിന്നെ എന്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്കോട് ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. സാധാരണ വീഡിയോ പോലെ ഇതിനകത്ത് അധികം സംഭാഷണമൊന്നുമില്ല. കാരണം വീഡിയോ എടുത്തേക്കുന്നത് നമ്മുടെ ജസ്റ്റിമോനാണ്. ജസ്റ്റിമോന്റെ വീഡിയോ മുഴുവനായിട്ടും ചക്കയിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്.
ഇത് ഭയങ്കര ഇന്ന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ എല്ലാവരും ചോദിച്ചു,
പിന്നെ നമ്മളോടൊരാളോട് ഇങ്ങോട്ടും മിണ്ടിയാലേ നമുക്കും അങ്ങോട്ടും മിണ്ടാൻ എന്തെങ്കിലും കിട്ടുള്ളൂ.
അല്ല ആരും മെനക്കെട്ട് ഈ ഇവിടുത്തെ കടോൽ കടിയന്മാരെ തടിയന്മാരോ ഇതൊക്കെ വീട്ടിലെ ആണുങ്ങൾ ചെയ്യേണ്ട പണിയാ. അല്ല ഞാനിതിന് കോഴ്സൊന്നും പഠിച്ചിട്ടൊന്നുമില്ല ചക്ക വെട്ടാൻ കേട്ടല്ലോ.
എട്ടിട്ട് വേണം പോണം.
എല്ലാം പുറപുറത്താ. എന്നാ വെട്ടി തേൻ വീഡിയോ പിടിക്കാം. കണ്ടോ ദേഷ്യം വരുന്നുണ്ടോ? ദേഷ്യം.
മനുഷ്യൻ വന്നപ്പോ ഇരുന്ന് ഉറങ്ങാനായിട്ട് നിൽക്കുക. അന്നേരോ വന്നപ്പോ കയറിക്കിടന്ന് പോത്ത് പോലെ 4 മണി പോലെ കിടന്ന് ഉറങ്ങുമല്ലായിരുന്നോ?
എന്നും ഉറക്കമല്ലേ? 4 മണി വരുമോ?
4 മണി പോലെ.
ഇല്ല, എനിക്ക് ഒന്നാം തരം മൈഗ്രെയിൻ കാണുവാണ് ഞാൻ കയറി കിടന്നത്. അത് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എഴുന്നേറ്റു.
എത്ര? 8 മണിയായപ്പം.
എന്നെ നേരത്തെ വിളിക്കാൻ പറഞ്ഞായിരുന്നോ? വേറെ ആര് കാണും ഈ ജോലി? ചകിരി വേണ്ടായിരുന്നു അരക്ക് കളയാൻ അല്ലേ? അത്ര വലിയ ഇത് പപ്പ എവിടുന്ന് വാങ്ങിച്ച? നമ്മുടെ പറമ്പിലെ പ്ലാവിൻ്റെയാണിത്. ഈ അരക്കിനെ കുറിച്ചൊക്കെ ഒരു കഥയുണ്ട്, അറിയാമോ? ഇച്ചിരി കൈ എണ്ണ വെക്കട്ടെ. ഈ കത്തിയുടെ ഒക്കെ അറ്റ ആരെ കളഞ്ഞ ജസ്റ്റ്
ഞാൻ ഒരാളോട് ചക്ക വെട്ടുന്ന വീഡിയോ എടുത്തു തരാമോ എന്നൊന്ന് ചോദിച്ചു. പക്ഷേ വീഡിയോ എടുത്തു തരുമ്പം ചക്ക മാത്രമേ എടുക്കുകയുള്ളൂ എന്ന് നമ്മൾ വിചാരിച്ചില്ലല്ലോ. എഡിറ്റ് ചെയ്യാൻ നേരം ഞാനത് കണ്ടു, എന്നെ എടുത്തിട്ടേ ഇല്ല, ഫുള്ള് ചക്ക മാത്രം.
ഇതിൻ്റെ ഇത്രയും ചെയ്യുന്നുണ്ടോ?
ഇതിനേക്കാളും ഭേദം ഞാൻ ആ സ്റ്റാൻഡിൽ വെച്ചെങ്ങാനും വീഡിയോ എടുക്കുന്നതായിരുന്നു. പോട്ടെ, പോയ ബുദ്ധി ഞാൻ ആന പിടിച്ചാൽ കിട്ടുകയല്ലോ.
ഈ എണ്ണ ഉള്ളതുകൊണ്ട് തെന്നുമെന്ന് ചെറിയ പേടിയില്ല ഇല്ല ഇല്ല. ഈ സാധനത്തിൻ്റെ പേരാന്ന് ജസ്റ്റിക്ക് അറിയോ? ഇതിൻ്റെ പേരെന്നാ ജസ്റ്റി?
എനിക്കറിയാം.
പറ എന്നാ.
മടല്.
അയ്യേ, ഇതിന്റെ പേരെന്നാ ജസ്റ്റി? ഇതിന്റെ പേരെന്നാ?
ലിറ്റി.
ലിറ്റി കുറ്റി. ഇതിന്റെ പേര് പറ അപ്പേ.
കൂഞ്ഞില്.
ആ ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ ജസ്റ്റി മടലെന്നല്ലേ പറഞ്ഞേ.
ഒന്ന് പോടി.
ഇതിന്റെ പേരാണ് കൂഞ്ഞിൽ.
ഭയങ്കര എൻ്റെ കത്തി മുഴുവൻ നശിപ്പിക്കുന്നത് ജസ്റ്റ് ഒരാളാണ് കേട്ടോ. ഉണ്ടോ? ജസ്റ്റ് അവിടെ ഇവിടെ ഇട്ട് പിടിക്കുന്ന കത്തി.
ഞാൻ വിശക്കുമ്പോൾ കുറച്ചെടുത്ത് തിന്നല്ല.
വിശക്കുമ്പോ അല്ല, അത് ഇത് തുറക്കാനും ഓരോന്ന് അടിക്കാനും ഒക്കെ കത്തി വെച്ചിട്ട് പണിത് പണിത്. ഇന്നത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ ചക്ക വെട്ടാൻ അറിയോ? ജസ്റ്റ് എന്ത് ലക്കി അല്ലേ? ജസ്റ്റിന്റെ ഭാര്യയ്ക്ക് അറിയാൻ മേലാത്ത വല്ലോ ഉണ്ടോ? എന്ത് ജസ്റ്റ് ഇടയ്ക്ക് ഇങ്ങനൊക്കെ നിന്ന് ഇടയ്ക്ക് ഇച്ചിരി എൻ്റെ തള്ളലൊക്കെ കേൾക്കേണ്ടി വരും. ഇനി ഇത്ര ദേഷ്യപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ചൊളയുടെ ഒരു സൈഡ് പോലും കളയേണ്ടതല്ല. എൻ്റെ പപ്പ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാണ്ട് മടലിഞ്ഞ തിന്നെ. ചക്കക്കുരു മാങ്ങാക്കറി ഉണ്ടാക്കാമല്ലോ. സാധാരണ കോട്ടയത്തെ ചെറുക്കന്മാർക്കൊക്കെ എല്ലാ പണി അറിയാവുന്ന അവരൊക്കെ ദേഷ്യം വരുന്നുണ്ട്, എനിക്കറിയാം. എന്നാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ. എടി നീ അങ്ങ് മാറി നിൽക്കടി, ഞാൻ വെട്ടിത്തരാം എന്നൊരു വാക്ക്. ഈ ഒരു സാധനത്തിന് എന്നാ പറയുന്നത് അറിയാമോ? എന്ത് ജസ്റ്റ്? ജസ്റ്റി ഇങ്ങനെ മുറിച്ചെടുക്കുന്ന ഒരു പീസിന് പറ, കാര്യമായിട്ട് അറിയത്തില്ല.
ഏത്? എനിക്കറിയില്ല.
എന്ത് ജസ്റ്റ്?
ഇല്ലെന്നേ.
ഇതിന് പേരാണ് തുണ്ടി.
ഇല്ല.
എടാ ഓക്കെ
തുന്നി.
കുട്ടിയല്ല, തുണ്ടി.
ഇല്ല.
അക്ഷരം മാറിയൊന്നും പോകരുത്.
All day.
ആവണ്ടാ, ഗുഡ് ബൈ ആവണ്ട.
ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണോ ജസ്റ്റ്?
എടുത്ത് ഇത് മുഴുവൻ ഇന്ന് തിന്നാൻ പോകുന്നില്ലല്ലോ.
ഇല്ല, അത് ഇത് ഇത്ര. ബാക്കി നമുക്ക് ചക്കപ്പഴം പുട്ടോ അല്ലേ?
Okay, I don't.
മനുഷ്യന് വർത്താനം പറയാനുള്ള മൂടും കൊണ്ടാ ചെറുക്കൻ നടക്കും.
കിട്ടി കിട്ടി, ഞാനല്ലോ.
എന്നാ ചേട്ടാ ഒരു ചക്ക കഴിച്ചു നോക്കിയേ.
വേണ്ട.
ഇന്നെല്ലാരും ചോദിച്ചു ജസ്റ്റ് ഹോസ്പിറ്റലിൽ ചെന്നപ്പോ ചക്ക എന്തിയെന്ന്.
ആണ്.
ചോക്ലേറ്റ്.
നമ്മുടെ തേൻവരിക്കയുടെ ഒക്കെ ചക്കയായിരുന്നു ചക്ക. അത് ജസ്റ്റ് കഴിച്ചിട്ടുണ്ടോ?
എനിക്ക് ചോക്ലേറ്റ്,
വാ അമ്മ തരാം, വാ.
ബട്ട് എനിക്ക് അപ്പം വേണം.
എടാ കുഞ്ഞെ ഇങ്ങ് വാടാ.
ഇല്ല, ഞാൻ പിണങ്ങി.
നീ ആരോട് പിണങ്ങി?
അപ്പ.
അപ്പയോട് പിണങ്ങിയോ?
ആ.
എന്നിട്ട് അപ്പ ഇവിടെ ഇല്ലാഞ്ഞപ്പോ I miss my അപ്പ, I love him so much.
That was back then. Now
എന്നാ ഒരു കാര്യം ചെയ്താലോ ചേട്ടു, അപ്പനെ നമുക്ക് ഡിവോഴ്സ് ചെയ്താലോ?
ആ മതി.
ചെയ്തേക്കട്ടെ. എടാ ഒന്ന്
I E I T
ഒന്ന് മിണ്ടായിരിക്കും രണ്ടും കൂടെ. എന്റെ കോൺസെൻട്രേ ആയുധം വെച്ചുള്ള കളിയാ കേട്ടോ.
E I
അമ്മയുടെ കൈ മുറിഞ്ഞ എന്നെയും.
nothing.
ഇതാണ് ഇത്രേ ഉള്ളൂ.
എനിക്ക് ജസ്റ്റ് എന്റെ iPod. Then I
അമ്മയുടെ കൈ മുറിഞ്ഞ അമ്മ ചത്തു പോവും. അപ്പം വേറെ കല്യാണം കഴിക്കും കേട്ടോ.
Oh.
പിന്നെ നിനക്ക് സുഖ അസുഖമാ പിന്നെ നിനക്ക്. പിന്നെ ആ ദിവസം ലുലു പോകുമ്പോഴേ എനിക്ക് എൻ്റെ വായോട്ട് പോകുന്നു. ലുലു പോകുമ്പോഴേ ഇച്ചിരി പച്ചമാങ്ങ വാങ്ങിക്കാം. ചക്കക്കുരു മാങ്ങ ഇടാം അല്ലേ?
ഈ മാങ്ങ പഴുത്തോ?
പക്ഷെ എൻ്റെ
അവർക്ക് കൊടുക്കണോടി?
പറ, പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? ഞാനത് ഇന്നലെ ഈ ചക്ക വെട്ടിയിട്ട് ജോലിക്ക് ഒന്നിച്ച് കൊണ്ട് കൊടുക്കാം അവിടുത്തെ കൊതിഭ്രാന്തികൾക്കൊക്കെ എന്നൊക്കെ ഞാൻ വിചാരിച്ചിരിക്കുമായിരുന്നു. ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കാരണം അത് പോസ്റ്റ്പോണ്ട് ചെയ്തങ്ങ് പോകും. പണ്ട് മമ്മി വൈകുന്നേരം ഇങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോഴേ ചക്ക ഇങ്ങനെ മുറിക്കും. ആഹാ, ക്യാമറ ഓണാക്കുമ്പോൾ എന്നോട് പറയണേ. ഓണാണോ? ക്യാമറാമാൻ ഒന്ന് ആക്ഷൻ കട്ടൊക്കെ പറയണ്ടോ? ജസ്റ്റ് എന്നെ ഇച്ചിരി മൂഡ് ഓഫ് പോലെ.
എന്നാ നീ
Oh.
ഇത് ഫംഗസ് അല്ല മോനെ, this is called ചക്ക അരക്ക്,
Chaka glue.
ചക്ക ഗ്ലൂ. യെസ്, ചക്ക അരക്കിന് ഇംഗ്ലീഷ് എന്താ ജസ്റ്റ് പറഞ്ഞു കൊടുക്ക്. ചക്ക glue. It's not a fungus, okay?
Ah.
എൻ്റെ കൊച്ചു സുന്ദരനാ, സുന്ദരോ.
കുറങ്ങോ?
ജസ്റ്റ് എന്തിനാ ജസ്റ്റ് ആ കൊച്ചിനോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കാനായിട്ട്? ഉണ്ടോ ഒരു തെന്നൽ? എൻ്റെ എത്ര നഖം ഒടിഞ്ഞു പോകുന്നു എനിക്ക് തന്നെ അറിയാൻ മേല. ശരിക്കും പറഞ്ഞാൽ ഈ ന്യൂ ജനറേഷൻ പെണ്ണുങ്ങളെയൊക്കെ പോലെ എനിക്കിതൊന്നും അറിയാൻ മേല എന്ന് പറഞ്ഞിരിക്കുന്നതായിരിക്കും ശരിക്കും നല്ലത്. നഖം എന്ത് പറയുമ്പോഴും ജെസ്സിയുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ എനിക്കങ്ങ് പേടിയാവുക. അങ്ങൊരു ദേഷ്യവും ഒരു പുച്ഛവും. കലിപ്പൻ്റെ കാന്താരി. ജെസ്സിക്കും വല്ല ന്യൂ ജനറേഷൻ പെണ്ണുങ്ങളെ അത് ജെസ്സി വേണ്ടത്. Today I cook, tomorrow you cook എന്ന് പറയുന്ന പെണ്ണുങ്ങളെ. പാവം ഞാൻ. അതെങ്ങനാ? അല്ലെങ്കിൽ ഈ വാചകം അടിക്കുന്നവരെ കുറിച്ച് പൊതുവെ നാട്ടുകാരുടെ അഭിപ്രായം ഭയങ്കര തൻ്റേടികളാണ്. ഒന്നും മിണ്ടാത്ത കെട്ടിയവന്മാർ പാവങ്ങൾ പണ്ട് കേട്ടിട്ടുണ്ട് ശരിക്കും. പക്ഷേ ഈ നേരെ തിരിച്ചാ.
ഞാൻ ഈയിടെ എവിടെയോ വായിച്ചേ, ഒരു ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ അധികം മിണ്ടുകലാത്ത കെട്ടിയൊരു ഒത്തിരി മിണ്ടുന്ന ഭാര്യയാണ്. സത്യമായിട്ടും കഴിയായിട്ട് ജസ്റ്റ് എന്റെ നെഞ്ച് മാത്രം എടുക്കുന്നുള്ള, ഫുൾ എടുക്കുന്നുണ്ടോ ക്യാമറാമാൻ?
അതാ പറഞ്ഞു ഇവിടുന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാന്ന്.
ഇപ്പുറത്തെ സൈഡ് വാ, ലൈറ്റും കിട്ടും.
ഇനി വേണ്ട.
ജസ്റ്റ് ചിന്തിച്ചു നോക്കി, ഒന്നും മിണ്ടാത്ത.
Allah. Allah.
എന്നാ മോൻ കുഞ്ഞാ,
B. B.
ഈ കൊച്ചിന് എന്നെ ഉണ്ടാക്കി കൊടുത്തു വിടും.
N. Nuggets.
നഗറ്റ്സും കുക്കറ്റ്സും ഒന്നും തന്നു വിടുന്നൊന്നുമില്ല. നാളെ ഉപ്പ ഉണ്ടാക്കാൻ രാവിലെ അല്ലേ?
Oh. Oh, please, nuggets.
എന്റെ പൊന്നു കുഞ്ഞെ, നഗറ്റ്സ് ഒന്നും അല്ല ബ്രേക്ക്ഫാസ്റ്റിന് കൊണ്ടുപോകേണ്ടത്.
I never even bring nuggets to school.
ആ നഗറ്റ്സ് സ്കൂളിൽ കൊണ്ടുപോകണ്ട
Please, Amma, if you just for
അല്ലേ C? അങ്ങനെ പല പിള്ളേരും നഗറ്റ്സും നൂഡിൽസും ഒക്കെ കൊണ്ടുവരും, നീ അതൊന്നും കൊണ്ടുപോകണ്ട.
Please.
ഞങ്ങളില്ലാത്തപ്പോ മേരിയെ കൊണ്ട് ഒന്ന് നൂഡിൽസ് ഉണ്ടാക്കി തിന്നിക്കാനല്ലേ?
Nuggets.
അങ്ങനെ ചക്കവെട്ട് ഭാഗികമായി തീർന്നിരിക്കുന്നു. വാ, Thank you പറയൂ.
Wow.
എല്ലാ ചക്ക കൊതിയന്മാർക്കും കൊതിച്ചന്മാർക്കും വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു കേട്ടോ. ഞാൻ കുറച്ച് ചക്കയുടെ കാര്യം പറഞ്ഞപ്പോ എന്തൊക്കെയായിരുന്നു. ഇപ്പൊ കണ്ടോ ചക്ക കിട്ടിയത് കണ്ടോ? അല്ലേലും അതെ, ഞാൻ പണ്ട് അതെ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ കഴിക്കുന്ന കാര്യം, അത് കിട്ടിയിരിക്കും. എനിക്ക് ഭയങ്കര തീറ്റഭാഗ്യം അത് പണ്ട് എന്റെ മമ്മി പറയാറുണ്ട്. അമ്മേ, ഇത് പ്രവാസികളായ എല്ലാവർക്കും വേണ്ടിയിട്ട് നല്ല തേൻ വരിക്ക ചക്ക. കൊതിക്ക് കൊതിക്ക്, എല്ലാവരും കൊതിക്കും. തരൂല്ല ഞാൻ, ഒരെണ്ണത്തിനും തരൂല്ല കേട്ടോ. നല്ല സൂപ്പർ ചക്ക. അപ്പൊ ചക്ക വേണ്ടവരെല്ലാം നേരെ ഇങ്ങ് പോരും കേട്ടോ. എല്ലാവരും ഞാൻ ചക്ക തിന്ന് കാണിക്കും, തരൂല്ല ഞാൻ. എല്ലാവരും ഞാൻ ചക്ക തിന്ന് കാണിക്കുന്നതായിരിക്കും. അയ്യ എന്റെ ദൈവമേ, നീ എത്ര വലിയവൻ കേട്ടോ. ചക്ക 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 എന്തൊക്കെയായിരുന്നു. നിന്നെ കെട്ടിപ്പിടിച്ച ഞാൻ കടന്നുറങ്ങാം എന്റെ ചക്കേ. ഇത്രയുണ്ട്. ഇത് കണ്ട ആരും വെള്ളം ഊറണ്ട, ഇങ്ങ് പോര്. എല്ലാവർക്കും ചക്ക കഴിക്കാൻ ആ കൊതിയുള്ളവരെല്ലാം ഇങ്ങ് പോരും കേട്ടോ. നമുക്ക് ചക്ക മുറിച്ച് കഴിക്കാൻ ഇനി ഇത്ര കൂടെ മിച്ചം. തലവേദനയായിട്ടിരുന്ന് വെട്ടത് ഉണ്ട് ചക്ക. ഓ, ഇതിന്റെ മണം ഒരു രക്ഷയില്ലാത്ത കേട്ടോ. ഇതുണ്ടോ ഞാൻ തിന്ന ചക്കപ്പഴത്തിന്റെ കുരു. ചക്കപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ കട്ടൻ കാപ്പി കുടിക്കണമെന്നാണ് ശാസ്ത്രം. ഞാൻ കുറച്ച് ഞങ്ങളുടെ നാടൻ ഭാഷ പറഞ്ഞാൽ കുറച്ച് കട്ടൻ കാപ്പി കൂടി ഇട്ട് കുടിക്കട്ടെ. അങ്ങനെ ചക്കയുമായി ഞാൻ സൈനിങ് ഓഫ്.